Hi friends, Shivadam ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സമീപഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ പല ദുർഘടം പിടിച്ച മാനസികാവസ്ഥയിലൂടെ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, ജീവിതം മുഴുവൻ പ്രശ്നം, അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളോട് തന്നെ മത്സരിക്കാൻ, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് തടസ്സം നിർത്താനും മത്സരിക്കാനും ഒരുപാട് വ്യക്തികൾ ഉള്ളതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല, മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും തടസ്സങ്ങളുണ്ടാകുന്ന ഒരു നല്ല ജീവിതം കാണുന്നത് ഇഷ്ടമില്ലാത്ത ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ടാണ് ഫസ്റ്റ് തന്നെ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പേടി, ഒറ്റയ്ക്ക് പല കാര്യങ്ങളിൽ നിങ്ങൾ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്, പല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പുറത്തേക്ക് കടക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇത്തരമൊരു സാഹചര്യം ഓർത്ത് ഒരുപാട് പേടി, ഭയം, ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ സാഹചര്യത്തിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, എല്ലാത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ, അത്തരമൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇത്തരം വ്യക്തികളിൽ നിന്നല്ല സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് കടക്കാൻ നന്നായിട്ട് റിസ്ക് എടുക്കുന്നു എന്നതിനാണ്. മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. എങ്ങനെ ഇതിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് സ്ട്രഗിളിംഗ് ആണ് ജീവിതത്തിലുള്ളതെന്നാണ് കാണുന്നത്. പല വഴികളിലൂടെയും പ്രശ്നങ്ങൾ. ഇപ്പം ചില ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നുണ്ടാവും, സാമ്പത്തികം നഷ്ടപ്പെടുന്നു, റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അത്തരമൊരു സാഹചര്യം, അപ്പം അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് മനസ്സിൽ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളും മുന്നോട്ട് ആഞ്ഞ് ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ പല കാര്യത്തിനും വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ കാര്യവും പ്രതിരോധിക്കാനുള്ളൊരു ധൈര്യം വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതും പ്രതിരോധിക്കാനുള്ളൊരു ധൈര്യം വരുന്നു എന്ന് തോന്നുന്നുണ്ട്. പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, പല കാര്യങ്ങളും എൻഡാക്കണം, പുതിയ തുടങ്ങണം എന്ന് തന്നെ മനസ്സിൽ ഉറച്ച് തീരുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ ജോലിയായിരിക്കാം, സാമ്പത്തികമായിരിക്കാം, റിലേഷൻഷിപ്പായിരിക്കാം, ഒരു ബന്ധമായിരിക്കാം. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒരുപാട് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും പ്രയാസപ്പെട്ടും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യമാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നിന്നാണ് ഈ നിങ്ങൾക്ക് ഇത്തരമൊരു സ്ട്രഗിളിങ് അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങളിപ്പോൾ സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, നോക്കിക്കൊണ്ട് നടന്ന കാര്യങ്ങൾ ഇനിയും അതേപോലെ ആ ഒരു ഇപ്പോൾ ഇതുവരെ എങ്ങനെ കൊണ്ട് നടന്നിട്ട് ആ ഒരു കാര്യത്തിൽ കൂടെ തന്നെ നല്ല രീതിയിൽ കൊണ്ട് നടക്കാനാണ് നിങ്ങളോട് പറയുന്നത്.
ചിലപ്പോൾ പല കാര്യങ്ങളും വേണ്ട എന്നിനി മതി എന്നുള്ള തോന്നൽ വന്ന് നിർത്തി വെച്ചിട്ടുണ്ടാകും. പക്ഷേ നിങ്ങളോട് ആ കാര്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. നിങ്ങൾക്കൊരു വിജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഓരോ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു വേദനയും എന്നെന്നും നിലനിൽക്കുക, ഒരു നിരാശയും എന്നും ഉണ്ടാവുകയില്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് അത് തളർത്താനുള്ള ഒരു സാഹചര്യമല്ല. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കരുത്തുണ്ട്. അത് നിങ്ങൾ പുറത്തേക്കെടുക്കേണ്ട ഒരു സമയം വന്നു എന്ന് നിങ്ങളെ അറിയിക്കാനാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സ്ട്രഗ്ലിംഗ്. നിങ്ങൾക്ക് എത്രത്തോളം താങ്ങാൻ കഴിയും എന്ന് പ്രപഞ്ചശക്തി മനസ്സിലാക്കുന്നതാണ്. നിങ്ങളെ പല ഘട്ടങ്ങളിലായി പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സ്. അപ്പോൾ നിങ്ങൾക്കൊരു വിജയം വേണമെന്ന് പ്രപഞ്ചം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകണം, നിങ്ങളുടെ ലക്ഷ്യം കാണണം എന്ന് പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് എന്താണ് തരേണ്ടത് എന്ന് പ്രപഞ്ചത്തിന് കൃത്യമായിട്ട് അറിയാം. അത് സ്വീകരിക്കാനുള്ള അർഹത നിങ്ങൾക്കുണ്ടാകണം എന്ന് പ്രപഞ്ചം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയ്ക്കും ആഴമേറിയ വിശ്വാസത്തിനും ഇത് ആവശ്യമാണെന്ന് പ്രപഞ്ചത്തിനറിയാം. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഒരു ഭയവും നിരാശയും ഉണ്ടാകേണ്ടതില്ല എന്ന മുന്നോട്ടേക്ക് തന്നെ പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളർന്നു പോയി എന്ന് തോന്നുമ്പോൾ കൈപിടിച്ചുയർത്താനായി ഒരു സഹായം എന്നോണം ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു, അങ്ങനെ ഒരു വ്യക്തി കടന്നു വരുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ശാന്തമായി സമാധാനമായി മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് പറയുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പം നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലുള്ള ഒരു ബന്ധമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ബിസിനസ് സംബന്ധമാകാനും സാധ്യതയുണ്ട്, ഒരു റിലേഷൻഷിപ്പ് പരമാകാനും സാധ്യതയുണ്ട്, ഒരു റീയൂണിയൻ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം, അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒഴിവാക്കി കളയാൻ മനസ്സുകൊണ്ട് പറ്റുകയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും ഒരു അടുത്ത ഒരു സോളിൽ, നിങ്ങളുടെ സോളിൽ പരസ്പരം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അത്രയും അത് ആരുമാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആകാം, റിലേറ്റീവ്സ് ആരുമാകാം. നിങ്ങൾക്കൊരു കൈ സഹായമായി, താങ്ങായി, സപ്പോർട്ടായിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നു, ഒരു സാഹചര്യം കടന്നു വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളെ നന്നായിട്ട് സ്നേഹിക്കുകയും അടുത്തറിയുകയും നിങ്ങൾക്ക് കെയറിങ്ങും സപ്പോർട്ടും ഒക്കെ തരുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ വ്യക്തി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ചിലപ്പം അത് നിങ്ങൾ മദർ ഫിഗറിനെ പോലെ നിങ്ങൾ അത്രയും കെയറിങ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആരായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നുണ്ട്. അത് നിങ്ങളെ ഒരു മുന്നോട്ട് കൈപിടിച്ചുയർത്താനാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പല ചീറ്റിംഗ് എനർജിയിലും പെട്ട സാഹചര്യം ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ അത്തരമൊരു സാഹചര്യത്തിൽ പെട്ടു എന്ന് തന്നെ ഇവിടെ കാണുന്നത്.
ഇതൊരു ചതിക്കപ്പെട്ട സാഹചര്യത്തിൽ പെട്ടുപോയി എന്ന് കാണുന്നുണ്ട്. ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയാണ്. അല്ലെങ്കിൽ ഒരു സാമ്പത്തികപരമായിട്ട് ചതിച്ച വ്യക്തികളായിരിക്കാം, റിലേഷൻഷിപ്പ് പരമായിരിക്കാം. ഒരു ചീറ്റിംഗ് എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്വയം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യമാവാനും സാധ്യതയുണ്ട്. ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾക്ക് ഒരു തേർഡ് പാർട്ടി ഇഷ്യൂ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു ബിസിനസ് പരമായതാവാനും സാധ്യതയുണ്ട്. ഒരു ബിസിനസ് സംബന്ധമായ കാര്യം, പാർട്ട്ണർഷിപ്പോട് കൂടി ഒരു ജോലി സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങുന്ന ഒരു സാഹചര്യം കൂടി, പാർട്ട്ണർഷിപ്പോട് കൂടി ഒരു ജോലി ഒക്കെ തീരുമാനിക്കാൻ രണ്ടോ മൂന്നോ പേര് കൂടി ചേർന്ന് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ, അല്ലെങ്കിൽ പഴയതെല്ലാം കൂടെ ഒന്ന് പുതുക്കി പണിയാം, പഴയ ബിസിനസ്സോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്ന് നന്നാക്കി കൊണ്ടുപോകാം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം കാണുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മൂന്നാമതൊരാളുടെ സഹായം തേടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിരാശയാണ്, ഇത് എന്ന് ശരിയാകും എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അത് സാമ്പത്തിക ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ബിസിനസ് സംബന്ധമായ നഷ്ടങ്ങളൊക്കെ ആയിരിക്കും ചില വ്യക്തികൾക്ക്. അപ്പോൾ അതിനി എന്ന് ശരിയാ, അതിനുവേണ്ടി ഒരുപാട് നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ഓവർ ടൈം ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന വ്യക്തികളുടെ മുന്നോട്ട് പോകാനുള്ള ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തിക പെട്ടെന്ന് ആവശ്യമുണ്ടാവും, അതിനു വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന സാഹചര്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ സാമ്പത്തികം ഇനി എന്ന് കിട്ടും എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആകാനും സാധ്യതയുണ്ട്. ആ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഉള്ളത് ചിലപ്പോൾ സെപ്പറേഷനിലൊക്കെ ആണെങ്കിൽ ചീറ്റിംഗ് എനർജി കിട്ടിയ വ്യക്തികളാണെങ്കിൽ അതെന്ന് നന്നായിട്ട് ഒന്ന് മുന്നോട്ട് സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നന്നായി ശ്രമിക്കുന്നുണ്ട് മുന്നോട്ടുള്ള ജീവിതം. അത് ചിലപ്പോൾ ഇതൊരു ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഫാമിലിയൊക്കെ അംഗീകരിക്കുക, അച്ഛനും അമ്മയും ഒക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം, കുടുംബ ഭദ്രതയൊക്കെ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വിവാഹമൊക്കെ കഴിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നൊരു സാഹചര്യം കൂടെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തി ഒരു ഹാങ്ഡ് സിറ്റുവേഷനാണ്. എന്താണ് ചെയ്യേണ്ടത്, നന്നായി തീരുമാനമെടുത്ത് പോകാം എന്ന് തന്നെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നന്നായി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകണം, ഇതുവരെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം വേണം എന്ന് തന്നെ ഉറച്ച് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്.
ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യം അത്തരമൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദനയും വിഷമങ്ങളൊക്കെ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവസാനിപ്പിക്കുക, ഡെത്ത് കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഡെത്ത് കാർഡ് പഴയ കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാം, പുതിയതിലേക്ക് കടക്കണം. അത് എന്ത് സാഹചര്യമല്ല, ചിലപ്പോൾ പുതിയ ബിസിനസ്സിൻ്റെ കാര്യമാവാനും സാധ്യതയുണ്ട്. ഒരു പഴയതൊക്കെ ഒരു നഷ്ടങ്ങളോ ഒരു മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെയാണെങ്കിൽ അത് അവസാനിപ്പിച്ച് എന്ന് മാറി ചിന്തിക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തോ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ജീവിതത്തിലേക്ക് എന്തോ ഒരു കാര്യം കടന്നു വരുന്നു. അത് ഒരു ഹോപ്പാണ്, ഒരു പ്രതീക്ഷയാണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടവർ എനർജി വന്നിട്ടുണ്ട്. ഈ ടവർ എനർജി അതായത് ജീവിതത്തിൽ പല കാര്യങ്ങളും എൻഡാക്കുന്നത്, ഇതുവരെ ഉണ്ടായ പല കാര്യങ്ങളും എൻഡാക്കുന്നു എന്ന് തന്നെയാണ് ഉറപ്പിച്ച് തീരുമാനിക്കുന്നു എന്ന് തന്നെ കാണുന്നത്. അത് പുതിയ പ്രതീക്ഷയിലേക്കാണ്. പഴയ പ്രശ്നങ്ങൾ, പഴയത് എൻഡാക്കുന്നത് പറഞ്ഞാലും ഒരുപാട് പഴയ പ്രശ്നങ്ങളും വേദനകളും വിഷമം നിറഞ്ഞ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് മനസ്സിലെ വേദനകളൊക്കെ കളഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷയാണ് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ പോകണം, എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ, എല്ലാവരും ഒരു റെസ്പെക്റ്റ് ഒക്കെ വേണം, എല്ലാവരും അട്രാക്റ്റീവായ വ്യക്തികളായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകണം. ആ ഒരു ജീവിതം വേണം, നല്ല ജീവിതം വേണം. ഇത്തരം ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്ന് ഒരു സമാധാനം വെളിച്ചവും ജീവിതത്തിലേക്ക് ഓവറോൾ എനർജിയിൽ വന്നത് ഇവിടെ സൺ കാർഡാണ്. അപ്പോൾ ഇരുളടഞ്ഞ ജീവിതം അത് മാറണം, പുതിയ തുടക്കത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം ഉണ്ടാവുന്നു, പുതിയ തുടക്കത്തിലേക്ക് കടക്കുന്നു, ഒരു പൂർണ്ണത ഉണ്ടാവുന്നു എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഴയതെല്ലാം അവസാനിപ്പിച്ച് ഇത് ഇവിടെ ഡെത്ത് കാർഡും വന്നിട്ടുണ്ട്, ടവർ എനർജിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അവസാനിപ്പിച്ച് ഒരു പുതിയ തുടക്കം തന്നെ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയ തുടക്കത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. എല്ലാവരുടെ ഇടയിൽ ഒരു സ്റ്റാറിനെ പോലെ ആവണം എന്നൊക്കെ ചിന്തിക്കുക, എല്ലാ അത്തരം വ്യക്തികളാകാനും സാധ്യതയുണ്ട്. ചില വ്യക്തികൾ ഒരു ബ്ലോക്കാക്കി വെച്ച സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ ആ ബ്ലോക്കൊക്കെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുന്നോട്ട് പോകണം, മുന്നോട്ടുള്ള ജീവിതം വേണം. ചില വ്യക്തികൾക്ക് മാരേജും സാധ്യമാകുന്നുണ്ട്. മാരേജ് അതെല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ, കുടുംബം അംഗീകരിക്കുന്ന തരത്തിൽ, ഇഷ്ടപ്പെടുന്ന തരത്തിലൊക്കെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് വ്യക്തികൾ ചീറ്റിംഗ് എനർജിയിൽ പെട്ടിട്ടുണ്ട്, ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി മുന്നോട്ട് പോകണം, പുതിയ ജീവിതത്തെ തുടങ്ങണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ബ്ലോക്കാക്കി വെച്ചവരൊക്കെ ബ്ലോക്ക് തുറക്കാൻ, എതിർ ശത്രുതയിൽ നിന്നവരൊക്കെ സ്നേഹത്തോടെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ച് ഒരു പുതിയ തുടക്കത്തിലേക്ക് തന്നെ കടക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് പുതിയ വാതിലുകൾ തുറക്കുന്നു, ഒരുപാട് പ്രതീക്ഷ നിങ്ങളിലേക്ക് തരുന്നു. പല ചീറ്റിംഗ് എനർജിയിലും പെട്ടവർക്ക് പുതിയൊരു മാറ്റം, പുതിയൊരു തുടക്കം ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഉയർച്ചയിലേക്ക് കടക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.